ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനെ, തേജസ്സേറും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സേറും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേറും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സേറും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. നിൻ സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേറും നിൻമുഖമൻ ഹൃദയത്തിനാനന്ദമേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേലിൻ്റെ പുസ്തകം 8-ാം അധ്യായം അതിന് 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി കിഴക്കോട്ട് നോക്കിയുള്ള ആരാധനയിൽ ദൈവപ്രസാദം ഉണ്ടാകുമോ എന്നുള്ള ഒരു ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. യെഹെസ്കേൽ 8-ൻ്റെ 15 മുതലുള്ള വാക്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ ഈ ചിന്ത മൂലം ഉദ്ദേശിക്കുന്നത്. ദൈവം മ്ലേച്ഛത എന്ന് പറയുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് പ്രവാചകനെ കാണിപ്പാൻ യഹോവയുടെ ആലയത്തിന് വടക്കോട്ടുള്ള വാതിലിൻ്റെ പ്രവേശനത്തിങ്കൽ കൊണ്ടുപോയി. അവിടെ സ്ത്രീകൾ തമ്മൂസിനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നുവോ? ഇതിലും വലിയ മ്ലേച്ഛതകളെ ഇനിയും കാണും എന്നരുളി ചെയ്തു. ദൈവം പ്രവാചകനെ ആലയത്തിൻ്റെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുപോയി. യഹോവയുടെ മന്ദിരത്തിൻ്റെ വാതിൽക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവെ ഏകദേശം 25 പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിൻ്റെയും നേരെയും മുഖം കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. ഒടുവിൽ യഹോവ അരുളിച്ചെയ്ത്, ഞാനും ക്രോധത്തോട് പ്രവർത്തിക്കും, എൻ്റെ കണ്ണ് ആദരിക്കുകയില്ല, ഞാൻ കരുണ കാണിക്കുകയുമില്ല. അവർ അത്യുച്ചത്തിൽ എന്നോട് നിലവിളിച്ചാലും ഞാൻ അപേക്ഷ കേൾക്കുകയില്ല.
ദൈവവചനത്തിൽ സൂര്യ നമസ്കാരികളെ പറ്റി വിവിധ ഇടങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം 4:19 ദൈവം ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞ വിഷയമാണ്. നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കി കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്. അവയെ നിന്റെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല ജാതികൾക്കും പങ്കിട്ട് കൊടുത്തിരിക്കുന്നു. 2 രാജാക്കന്മാർ 23:5 മുതൽ ചില വാക്യങ്ങളിൽ യോശുവ രാജാവിൻ്റെ കാലത്ത് നടന്ന ഒരു വിഷയമാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. യഹൂദ പട്ടണങ്ങളിലും യെരുശലേമിൻ്റെ ചുറ്റുമുള്ള പൂജാഗിരികളിൽ ധൂപം കാട്ടുവാൻ യഹൂദ രാജാക്കന്മാർ നിയമിച്ചിരുന്ന പൂജാഗിരികളെയും ബാലിനും സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങൾക്കും ആകാശത്തിലെ സർവ്വസൈന്യത്തിനും ധൂപം കാട്ടിയവരെയും രാജാവ് നീക്കിക്കളഞ്ഞു. ആവർത്തനം 17:3 ഞാൻ കൽപ്പിച്ചിട്ടില്ലാത്ത അന്യദൈവങ്ങളെയോ സൂര്യചന്ദ്രന്മാരെയോ ആകാശത്തിലെ ശേഷ സൈന്യത്തെയോ ചെന്ന് സേവിച്ച് നമസ്കരിക്കുകയോ ചെയ്തിട്ടുള്ള പുരുഷനെയോ സ്ത്രീയെയോ കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് അറിവ് കിട്ടുകയും ചെയ്താൽ നീ നല്ലവണ്ണം ശോധന ചെയ്ത് അങ്ങനെയുള്ള മ്ലേച്ഛത ഇസ്രായേലിൽ നിന്ന് നടന്നു എന്ന് വാസ്തവവും കാര്യം യഥാർത്ഥമെന്ന് കണ്ടാൽ ആ ദുഷ്ടകാര്യം ചെയ്ത പുരുഷനെയോ സ്ത്രീയോ പട്ടണവാതിലിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലണം. ഇവിടെ ഒരു കാര്യം സ്പഷ്ടമാണ്. സൂര്യ നമസ്കാരികൾക്ക് തുല്യമായിട്ടാണ് കിഴക്കോട്ട് നോക്കിയുള്ള മ്ലേച്ഛമായ ആരാധന എന്ന ദൈവദൃഷ്ടി കണ്ട് സംസാരിക്കുകയാണ്. യിരെമ്യാവ് 8:1-2 വാക്യങ്ങളിൽ സൂര്യചന്ദ്രന്മാരെയും ആകാശത്ത് സൈന്യത്തെയും ആരാധിച്ചിരുന്ന രാജാക്കന്മാരെയും പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും യെരുശലേം നിവാസികളുടെയും അസ്ഥികളെയും ശവക്കുഴിയിൽ നിന്നെടുത്ത് നിലത്തിന് വളമായി മാറ്റുമെന്ന് യഹോവ അരുളി ചെയ്തു. ഇയ്യോബ് 31:31 സൂര്യൻ പ്രകാശിക്കുന്നു, ചന്ദ്രൻ ശോഭയോട് ഗമിക്കുന്നത് കണ്ടിട്ട് നിന്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയോ ചെയ്താൽ അത് ന്യായാധിപൻ ശിക്ഷിക്കേണ്ട കുറ്റമത്രേ. പ്രിയ ശ്രോതാക്കളെ, കിഴക്കോട്ട് നോക്കിയുള്ള ആരാധന സൂര്യ നമസ്കാരികൾ ചെയ്യുന്നതിനുള്ള മ്ലേച്ഛത എന്നാണ് യഹോവ അരുളി ചെയ്തിരിക്കുന്നത്. ദൈവം സർവ്വവ്യാപിയാണ്. ഒരു ദിക്കിൽ മാത്രം ഒതുങ്ങുന്നവനല്ല ദൈവം. ദൈവം ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ആരാധനകളിലേക്ക് ജനത്തെ തള്ളിവിടുന്ന നേതൃത്വങ്ങൾക്ക് എന്തായിരിക്കും ദൈവം ശിക്ഷ നൽകാനിരിക്കുന്നത്? ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്ന് നാം വായിച്ചിരുന്ന പോലെ ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ട കുറ്റമത്രേ. അതെ, നമ്മുടെ ന്യായാധിപൻ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ആകാശ സൈന്യങ്ങളെയോ ദൈവസൃഷ്ടികളെയോ സേവിക്കാനോ ആരാധിക്കാനോ വ്യവസ്ഥയില്ല. ഈജിപ്റ്റ്, ബാബിലോൺ, മറ്റ് ജാതീയ രാജ്യങ്ങളിലെ സമ്പ്രദായ ദൈവമക്കൾ ഏറ്റെടുക്കരുത്. ദൈവം ശിക്ഷിക്കും എന്നതിന് യാതൊരു സംശയമില്ല. ദൈവം കണ്ട മറ്റൊരു മ്ലേച്ഛത തമ്മൂസിനെ ആരാധിക്കുന്ന മറ്റൊരു സമൂഹം. വ്യക്തികളെ ആരാധിക്കുവാനോ വണങ്ങുവാനോ ദൈവം അനുശാസിക്കുന്നില്ല. പത്രോസിനെ നമസ്കരിക്കുവാൻ കൊർന്നേലിയോസ് കാൽക്കൽ വീണ് നമസ്കരിച്ചപ്പോൾ പത്രോസ് പറഞ്ഞ്, എഴുന്നേൽക്ക, ഞാനും മനുഷ്യനത്രേ. പൗലോസിന് ഇതേ അനുഭവം ഉണ്ടായി. അവരെയും തടഞ്ഞതായി കാണുന്നുണ്ട്. ദൂതന്മാരെ ആരാധിക്കുവാനോ വണങ്ങുവാനോ വ്യവസ്ഥയില്ല. വിശുദ്ധന്മാരെ ആരാധിക്കുവാനോ വണങ്ങുവാനോ വ്യവസ്ഥയില്ല. യേശു മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. യേശുവിനെ മാത്രം വണങ്ങി നമസ്കരിക്കാം. വിദ്വാൻമാർ യേശുവിനെ കാണാൻ ചെന്നപ്പോൾ യോസഫും മറിയയും അവിടെ ഉണ്ടായിരുന്നിട്ടും അവർ വീണ് യേശുവിനെ നമസ്കരിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. മനുഷ്യ ദൈവങ്ങളെയോ അതുപോലെ അവരുടെ പ്രതിമകളെയോ ആരാധിക്കുവാനോ വണങ്ങുവാനോ അനുവാദമില്ല. സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലുമാണ് ആരാധിക്കേണ്ടത്. അങ്ങനെയുള്ള ആരാധനയാണ് ദൈവം ഇച്ഛിക്കുന്നതെന്ന് ശമരിയ സ്ത്രീയോട് പറയുന്നത് യോഹന്നാൻ 4:23 വായിക്കുന്നുണ്ട്. ആകയാൽ പ്രിയരെ, ദൈവപ്രസാദം ലഭിക്കുവാൻ ഉള്ള മാർഗം തേടുക. ജാതീയ ആചാരങ്ങളെ അകറ്റി നിർത്തുക. അതിനായി ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.